അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെ മുത്തുമണിയുടെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ എന്താ വെച്ചാൽ പുതിന തൈര് ഇട്ടിട്ടൊരു ചിക്കൻ കറിയാണ് കേട്ടോ. പുതിന തൈര് കൊണ്ടൊരു ചിക്കൻ കുറുമ, അടിപൊളി സാധനമാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുന്നുണ്ട്. വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു വെറൈറ്റിക്ക് പുതിനയും തൈരും മിക്സാക്കിയിട്ട് ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ആദ്യം ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയെടുക്കുക. ഉള്ളിയും തക്കാളിയും വാട്ടിയെടുത്തിട്ട് പുതിന നന്നായിട്ട് അരച്ചിട്ട് അതിൽ ചേർക്കുക. പിന്നെ തൈരും ചേർക്കുക. നല്ല കട്ട തൈരാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. തൈരൊക്കെ പാകത്തിന് ചേർക്കുക, അധികം പുളിയും കൂടരുത്. പുതിന അരക്കുമ്പോൾ തന്നെ അതിൽ കുറച്ച് പച്ചമുളകൊക്കെ ഇടുക. മസാലപ്പൊടി വളരെ കുറവാണ് ഇതിൽ, മസാലപ്പൊടികൾ വളരെ കുറവ് ഇടണുള്ളൂ ഇട്ടിട്ടുള്ളൂ. പുതിന അരക്കുമ്പോൾ അതിൻ്റെ കൂടെ പച്ചമുളകും ഇതൊക്കെ ഇട്ട് അരച്ച് കഴിഞ്ഞാൽ എരിവിന് ആവശ്യമില്ല കിട്ടും. പിന്നെ വേണമെങ്കിൽ കുറച്ച് പച്ചമുളക് കീറിയിടുകയും ചെയ്യാം ആവശ്യത്തിന് എരിവിന്. അപ്പോൾ അങ്ങനെ പുതിനയൊക്കെ അരച്ച് കൊടുന്ന് അതും ചേർത്ത് തൈരും ചേർത്ത് നന്നായിട്ട് മിക്സാക്കുന്നുണ്ട് കേട്ടോ. അധികം തീ വെക്കാതെ ചെറിയ തീയിൽ വെക്കുക. പിന്നെ ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ചിക്കൻ ഒന്ന് ആദ്യം ഒന്ന് ചെറിയ ഒന്ന് ഫ്രൈ ആക്കുക. അപ്പം ചിക്കൻ ഫ്രൈ ആക്കി കഴിഞ്ഞാൽ ചിക്കൻ ഉടഞ്ഞു പോവില്ല. കാരണം ഇതിലധികം ഇട്ട് വേവിക്കൂലല്ലോ, തൈരും ഇതൊക്കെ ഉള്ളതുകൊണ്ട് അധികം തിളപ്പിക്കൂല. കറി വേണ്ടവർക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചോറുക്കായാലും ചപ്പാത്തിക്കായാലും പൊറാട്ടയ്ക്കായാലും ഭൂരിക്കും എല്ലാറ്റിനും പറ്റിയൊരു കറിയാണിത്. നല്ല കുറുന്നനെ ഇരിക്കണ കറിയായിരിക്കും. അപ്പോൾ അതെല്ലാം വേണ്ടിയിട്ടൊന്ന് മിസ്സാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തൈരൊക്കെ കലക്കുന്നൊരു മെഷീനാണിത് കേട്ടോ. തൈരൊക്കെ മോര് കലക്കാൻ അതേമാതിരി ഇതേമാതിരിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മിസ്സാക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു മെഷീനാണ്. ആ മെഷീനായിട്ടൊന്ന് മിസ്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാതും, ഇതിപ്പോൾ കൂടുതലുള്ളതുകൊണ്ട് ഇതുകൊണ്ട് മിസ്സാക്കണം, ഇല്ലെങ്കിൽ കുറച്ചൊന്നും ഇപ്പോൾ വീട്ടിലൊന്നും ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മിസ്സാക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. കൂടുതലൊക്കെ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് മിസ്സായി കഴിഞ്ഞാൽ എല്ലാം നല്ല രീതിയിൽ നന്നായിട്ട് മിസ്സാവും. വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ അല്ലേ, ഒരു കിലോന് അര കിലോനൊക്കെ രണ്ട് കിലോനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ ഇതൊന്നും ആവശ്യമില്ലല്ലോ. നന്നായിട്ട് നമ്മളെ മിക്സിയുടെ ജാറിലിട്ടിട്ട് പുതിനയുടെ ഇലയും തൈരും വേണമെങ്കിൽ കൂട്ടി ഒരുമിച്ച് കൂട്ടി അടിച്ചു കൊടുത്താൽ മതി. ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ കണ്ടോ, അതൊക്കെ മിസ്സാക്കി വന്ന് നമ്മളെ കറി കാണാൻ തന്നെ ഒരു സ്റ്റൈലല്ലേ. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞ് ആ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പോൾ കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും ഇതെല്ലാം ഇട്ട് കൊടുത്തോളുണ്ട് കേട്ടോ. അതേമാതിരി ഉള്ളിയും തക്കാളിയും വാട്ടുമ്പോൾ കുറച്ച് കറാമ്പൂ, പട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഉള്ളി വാട്ടിയെടുക്കുക. അപ്പോൾ ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ചിക്കനായിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിക്കൻ പുതിന കൊണ്ടുള്ള കറി റെഡിയായി. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളുണ്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതിയ മുത്തുമണികളൊക്കെയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചു കൊടുക്കാനൊന്നും മറക്കരുത്. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ഇളക്കി മറിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ചിക്കൻ ഫ്രൈ ആയതുകൊണ്ട് പിന്നെ ഒടിഞ്ഞ് പൊടിഞ്ഞ് പോകുന്നില്ല, ഫ്രൈ ആക്കി എടുത്തതല്ലേ. ചിക്കൻ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഒന്ന് രണ്ട് തള തിളച്ച് കഴിഞ്ഞാൽ റെഡിയായി. കൂടുതൽ നേരം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം മസാലയും തൈരും ഇതൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതൽ തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. പുതിനയൊക്കെ ഇട്ടതുകൊണ്ട്. അപ്പോൾ ഇത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആ പുതിനയുടെ ഒരു ടേസ്റ്റ് ഇങ്ങനെ, പുതിനയും തൈരും അല്ലേ, നല്ലൊരു ടേസ്റ്റാണ് ഈ മസാലക്ക്. ചോറിൻ്റെ കൂടെയും കഴിക്കാം, ചപ്പാത്തിൻ്റെ കൂടെയും കഴിക്കാം, എന്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. എപ്പോഴും ഒരേ രീതിയിൽ ഉണ്ടാക്കാതെ ഒന്ന് വെറൈറ്റിക്കൊക്കെ ഒന്ന് കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുന്നുണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇത് അധികം മസാലകളൊന്നും ഇല്ലാത്തത് കൊണ്ട് കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ആ പുതിനയുടെയും തൈരിൻ്റെയും മുന്നിൽ നിൽക്കും അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഇൻഷാ അല്ലാഹ് വരണ്ട്. അതുവരെ എല്ലാവരോടും ബൈ ബൈ. നല്ലൊരു ചിക്കൻ കറിയാണ് കേട്ടത്, ആരും മിസ്സാക്കരുത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുണ്ട്, ആരും ഉണ്ടാക്കാൻ മറക്കരുത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്.